അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ramadan ഇൽ നാം ഓരോ ദിവസവും ആരാധനാ നിർഭരമായ ദിനരാത്രങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മിൽ നിന്ന് സ്വീകരിച്ച് സ്വർഗം പ്രതിഫലമായി നൽകുന്ന വിശ്വാസികൾ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സൂചിപ്പിക്കുന്നത് ഗർഭിണികളുടെയും മുലയൂട്ടുന്ന സ്ത്രീകളുടെയും നോമ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവരെന്താണ് ചെയ്യേണ്ടത്? ഗർഭിണിയായൊരു സ്ത്രീ നോമ്പ് പിടിക്കണോ? മുലയൂട്ടുന്നൊരു സ്ത്രീ നോമ്പ് പിടിക്കണോ? ഈ വിഷയത്തിൽ ഹദീസുകൾ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന അബു ഖിലാബ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ വളഅനിൽ മുസാഫിരി നിസ്ഫ സ്വലാത്തി വസ്സൗം. യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നിസ്കാരം പകുതിയാക്കി കൊടുത്തു. അഥവാ ഖസ്റാക്കാൻ നാല് റക്അത്തുള്ള നമസ്കാരങ്ങൾ രണ്ട് റക്അത്താക്കി ഖസ്റാക്കാൻ അനുവാദം കൊടുത്തു. വസ്സൗം, നോമ്പ് ആ സമയത്ത് പിടിക്കുന്നതിന് പകരം മറ്റൊരു ദിവസം പിടിക്കാൻ വേണ്ടി പറഞ്ഞു. വറഖസ ലിൽ ഹുബ്ല വൽ മുർദിഇ, ഗർഭിണിക്കും മുലയൂട്ടുന്ന സ്ത്രീക്കും അള്ളാഹു ഇളവ് കൊടുത്തു. അപ്പോൾ ഗർഭിണിയാണെങ്കിലും മുലയൂട്ടുന്ന സ്ത്രീയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവ് നൽകിയിട്ടുണ്ട് എന്ന ഹദീസുകളിൽ വളരെ കൃത്യമാണ്. ഇനി അവരെന്താണ് ചെയ്യേണ്ടത്? അബൂ ദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വൽ ഹുബ്ല വൽ മുർളിഉ ഇദാ ഖാഫത, വൽ ഹുബ്ല വൽ മുർളിഉ ഇദാ ഖാഫത. ഒരു ഗർഭിണിയായ സ്ത്രീ അല്ലെങ്കിൽ ഒരു മുല കൊടുക്കുന്ന സ്ത്രീ ഇദാ ഖാഫത, അവർ ഭയപ്പെട്ടാൽ കുഞ്ഞിന്റെ മേൽ, യഅനി അല ഔലാദിഹിമാ അഫ്തറത വ അത്അമത. അപ്പോ ഒരു ഗർഭിണിയായ സ്ത്രീ അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീ അവളുടെ കുഞ്ഞിന്റെ മേലും അവളുടെ ശരീരത്തിന്റെ മേലും നോമ്പ് പിടിക്കുന്ന മൂലം പ്രയാസമാണ് എന്ന് കണ്ടാൽ അവൾക്ക് നോമ്പ് ഒഴിവാക്കാം. ഇനി നോമ്പ് ഒഴിവാക്കിയാൽ ആ നോമ്പ് പിടിച്ചു വീട്ടണോ? ഇവിടെ പണ്ഡിതന്മാർക്കിടയിൽ ചില തർക്കങ്ങളുണ്ട്. ആരോഗ്യമുള്ളൊരു സ്ത്രീയാണെങ്കിൽ അവൾ ഒഴിവാക്കിയ നോമ്പുകൾ പിടിച്ചു വീട്ടണമെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ, ചില ഹദീസുകൾ, ദാർഖുത്നിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഉദ്ധരിക്കുകയാണ് ഇമാം ദാറഖുത്നി. അന്ന ഇംറഅതഹു സഅലതുഹു വഹിയ ഹുബ്ല, ഗർഭിണിയായൊരു സ്ത്രീ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരു ഫത്വ ചോദിക്കുന്നു. എന്താണ് ഫത്വ? അവളുടെ നോമ്പിന് പകരം അവൾ എന്ത് ചെയ്യണം? ramadan ഇന്റെ നോമ്പ് അവൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് മറുപടി കൊടുക്കുന്നത്, അഫ്തിരി, നീ ആ നോമ്പ് മുറിക്കുക. വഅത്ഇമി അൻ കുല്ലി യൗമിൻ മിസ്കീനൻ, വിട്ടുപോയ ഓരോ ദിവസവും മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. വലാ തഖ്ലി, ഖളാ വീട്ടേണ്ടതില്ല. അപ്പൊ മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുവാനും ഖളാ വീട്ടേണ്ടതില്ല എന്നും വിട്ടുപോയ നോമ്പിന് പകരം മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുത്താൽ മതി എന്നുമുള്ള മറുപടിയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഈ സ്ത്രീക്ക് നൽകുന്നത്. മാത്രമല്ല ഇമാം ബൈഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ സുഇല അനിൽ മർഅത്തിൽ ഹാമിൽ, ഗർഭിണിയായൊരു സ്ത്രീ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ഇദാ ഖാഫത അല ഹംലിഹ, ഗർഭിണിയായ സ്ത്രീ ആ ഗർഭകാലം ഭയപ്പെട്ടാൽ, വഷ്തദ്ദ അലൈഹി സിയാം, നോമ്പ് അവൾക്ക് പ്രയാസമായി ബോധ്യപ്പെട്ടാൽ, ഫഖാല, എന്ത് ചെയ്യണം? ഫഖാല, മറുപടി കൊടുക്കുന്നു, തുഫ്തിറു, നീ നോമ്പ് ഒഴിവാക്കിക്കോളൂ. വതുത്ഇമു മക്കാന കുല്ലി യൗമിൻ മിസ്കീനൻ മുദ്ദ മിൻ ഹിൻതത്തിൻ, ഓരോ നോമ്പിന് പകരം ഒരു മുദ്ദ്, ഒരു ഹിന്തത്ത് ഗോതമ്പ് നീ എന്ത് ചെയ്തോ, പാവപ്പെട്ടവർക്ക് കൊടുത്തോ. ഹിന്തത്ത് എന്ന് പറഞ്ഞാൽ ഗോതമ്പ്, ഒരു മുദ്ദ്, ഒരു വാരൽ ഗോതമ്പ് നീ പാവപ്പെട്ടവർക്ക് ഫിദിയായിട്ട് കൊടുക്കുക എന്നാണ്. അതേപോലെ തന്നെ അബൂ സഈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ട് ഇമാം ദാറഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെയാണ് ഉദ്ധരി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇബ്നു അബ്ബാസിൻ ഖാല ലി ഉമ്മി വലദിൻ ലഹു ഹുബ്ല ഔ തുർളിഉ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്റെ അടിമ സ്ത്രീയോട്, ഗർഭിണിയായി തന്റെ അടിമ സ്ത്രീയോട് പറയാണ്, അന്തി മിനൽ ലദീന ലാ യുതീഖൂന സുയാം, നിനക്ക് നോമ്പ് പിടിക്കാൻ കഴിയില്ലല്ലോ. അലൈകി ബി അലൈക്കിൽ ജസാഉ വലൈസ അലൈക്കൽ ഖലാ, നീ ഖലാ വീട്ടണ്ട, നീ ആ സമയത്ത് നോമ്പ് പിടിക്കേണ്ടതില്ല. നിനക്ക് ആ നോമ്പിന്റെ പകലിൽ പ്രയാസമാണ് നോമ്പ് പിടിക്കാൻ, നീ അതിന് ശേഷിയില്ലാത്തവളാണ്, നീ നോമ്പ് പിടിക്കണ്ട, നീ ഖലായും വീട്ടണ്ട, അതിന് ഫിദിയ കൊടുത്താൽ മതി, നിനക്ക് അതിൻ്റെതായി പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഗർഭിണിയായൊരു സ്ത്രീ, മുല കൊടുക്കുന്ന ഒരു സ്ത്രീ, അവൾ സ്വന്തം ശരീരത്തിൽ ഇത് പ്രശ്നമാണെന്ന് കണ്ടാൽ, കുഞ്ഞിന്റെ വിഷയത്തിൽ പ്രശ്നമാണെന്ന് കണ്ടാൽ അവൾ ആ നോമ്പ് പിടിക്കേണ്ടതില്ല. ഈ നോമ്പ് അവൾക്ക് പിടിച്ചു വീട്ടാൻ ആരോഗ്യമുണ്ടെങ്കിൽ അവൾക്ക് ആരോഗ്യമുള്ള കാലയളവിൽ പിടിച്ചു വീട്ടുക. ഇനി അതിന് അതിന് കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ ഫിദിയ കൊടുത്താൽ മതി. ഒരു മുദ്ദ് ഭക്ഷണം പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നതാണ് അതിൻ്റെ അളവ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.